മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പ്രത്യേകത അവരുടെ പ്രതിബദ്ധത, അവരുടെ കടപ്പാട് അള്ളാഹുവിനോടും അവൻ്റെ പ്രവാചകനോടും അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിനോടുമാണ്. വ്യക്തികളോടുള്ള പ്രതിബദ്ധത ആ ഖുർആനും ആ പ്രവാചകൻ്റെ ചര്യയും നമ്മെ അതേ വിധത്തിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ അനുസരിക്കുക. അവർ അതിൽ നിന്ന് വ്യത്യസ്തമായ ആശയങ്ങളാണ് സ്വീകരിക്കുന്നതെങ്കിൽ അവർ അല്ലെങ്കിൽ അവർക്കതിൽ ഭൗതിക ലക്ഷ്യമുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ അവരെ നാം ഒഴിവാക്കുക. ഇതാണ് നമ്മുടെ ഒരു രീതി, ഇസ്ലാമിൻ്റെ ഒരു രീതി അതാണ്. അതായത് അർത്ഥമുറിച്ച രീതിയാണ് ഇസ്ലാമിൻ്റേത്. വിശുദ്ധ ഖുർആൻ്റെ മറ്റൊരു പദം തന്നെ അൽ ഫുർഖാൻ എന്നാണല്ലോ. സത്യവും അസത്യവും കൃത്യമായി വേർതിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അതുകൊണ്ട് അള്ളാഹുവും അവൻ്റെ പ്രവാചകനും പറഞ്ഞതും പണ്ഡിതന്മാരുടെ അഭിപ്രായം തമ്മിൽ കൂട്ടിക്കുഴക്കേണ്ട യാതൊരാവശ്യവുമില്ല. ഖുർആനും സുന്നത്തും ഒരു കാര്യം പറഞ്ഞാൽ അതാണ് ശരി. പിന്നെ പുരോഹിതന്മാരും പണ്ഡിതന്മാരും പറയുന്നത് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? അവരറിവില്ലാത്തവരാണോ? അവർ കിതാബോതാത്തവരാണോ? അങ്ങനെ നമ്മൾ നോക്കേണ്ടതില്ല. നമ്മുടെ ബന്ധം, പ്രതിബദ്ധത അവരോടല്ലെന്ന് ഞാൻ പറഞ്ഞു, അള്ളാഹുവിനോടാണ്. അള്ളാഹു വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കുക. ഒരു വ്യക്തിയിലേക്ക് മടക്കാൻ പറഞ്ഞില്ല. പ്രവാചകൻ്റെ അനുചരന്മാരായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് മടക്കുക എന്നുകൂടി പറഞ്ഞിട്ടില്ല. ഇമാം ഷാഫിയിലേക്ക് മടക്കുക എന്ന് പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു സംഘടനയിലേക്ക് മടക്കുക എന്ന് പറഞ്ഞിട്ടില്ല. ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, അള്ളാഹുവിലേക്കും അഥവാ അവൻ്റെ കിതാബിലേക്കും പ്രവാചകനിലേക്കും അഥവാ പ്രവാചകൻ്റെ സുന്നത്തിലേക്കും മടക്കുക. മുഹമ്മദ് നബി നമ്മളോട് വിടവാങ്ങുമ്പോൾ എന്താ പറഞ്ഞത്? തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത റസൂലിഹി. ഞാൻ നിങ്ങളിൽ നിന്ന് വിടവാങ്ങുകയാണ്. ഒരുപക്ഷെ അടുത്ത കൊല്ലം ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ലഅല്ലി അൽഖീക്കും ബഅദ ആമി ഹാദാ അടുത്ത കൊല്ലം നിങ്ങളെ ഞാൻ കണ്ടുകൊള്ളണമെന്നില്ല. ഞാൻ എൻ്റെ റബ്ബിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടായിരിക്കും, നിങ്ങളിൽ നിന്ന് വിടവാങ്ങിയിട്ടുണ്ടായിരിക്കും, ഞാൻ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ മരണം നിങ്ങൾക്കൊരു ശൂന്യതയല്ല. ഞാൻ നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയാലും അപ്രത്യക്ഷമായാലും രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. തറക്തു ഫീക്കും അംറൈനി, ഞാൻ നിങ്ങളെ അനാഥരാക്കുന്നില്ല. ലക്ഷ്യവും മാർഗവും കണ്ടെത്താൻ കഴിയാത്ത വിധം നിങ്ങളെ ഞാൻ അനാഥരാക്കുന്നില്ല. രണ്ടു കാര്യങ്ങൾ നിങ്ങളെ വിട്ടേച്ചുകൊണ്ടാണ് പോകുന്നത്. ലം തളില്ലു മാ തമസ്സക്തും ബിഹിമാ, അത് രണ്ടും കൃത്യമായി നേരെ ചൊവ്വെ മുറുകെ പിടിക്കുന്ന കാലത്തോളം, അതിനനുസൃതമായി നിങ്ങൾ ജീവിക്കുന്ന കാലത്തോളം, നിങ്ങളുടെ വിശ്വാസ ആചാര അനുഷ്ഠാന സമ്പ്രദായങ്ങളെ അതിനനുകൂലമാക്കി മാറ്റുന്ന കാലത്തോളം നിങ്ങൾ വഴിതെറ്റിപ്പോവുകയില്ല, വ്യതിചലിച്ചു പോവുകയില്ല. കിതാബല്ലാഹി വസുന്നത്ത റസൂലിഹി, അത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനും അവൻ്റെ ദൂതനായ പ്രവാചകനായ എൻ്റെ ജീവിതചര്യയുമാണ് അള്ളാഹുവിൻ്റെ റസൂൽ. ഞാൻ എപ്പോഴും ആലോചിക്കും, എത്ര വ്യക്തമാണ് സുതാര്യമാണ് ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും കാര്യം. ആ സമയത്ത് മഹാനായ പ്രവാചകൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ സഹാബികളെ കൂടി വിട്ടുപോകുന്നുണ്ട്, താബികളെ കൂടി വിട്ടുപോകുന്നുണ്ട്, താബി താബികളെ കൂടി വിട്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ നാല് ഇമാമുകളെ കൂടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ വിട്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരീഖത്തോ മൻഹജോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വിട്ടുപോകുന്നുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞില്ല. ഖുർആനും സുന്നത്തും, ഖുർആൻ പറഞ്ഞത് ഖുർആനും സുന്നത്തും, മുഹമ്മദ് നബി പറഞ്ഞത് ഖുർആനും സുന്നത്തും. വ്യക്തികളുടെ പേരേയില്ല, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പേരില്ല, ഉമർ ബിൻ ഖത്താബിൻ്റെ പേരില്ല, ഉസ്മാൻ ബിൻ അഫ്ഫാനിൻ്റെ പേരില്ല, അലി ബിൻ അബി താലിബിൻ്റെ പേരില്ല. അൽ അശറത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബിമാരെ പറ്റി പറഞ്ഞിട്ടില്ല. പ്രവാചകൻ്റെ കാലശേഷം ആളുകൾ ഇമാമായി ഇമാമുകളായി സ്വീകരിച്ചിട്ടുള്ള ഇമാം അബൂ ഹനീഫ, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ, ഇമാം മാലിക് ബിൻ അനസ്, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, അവരെ കൂടി നിങ്ങൾക്ക് ഞാൻ വിട്ടേച്ചു പോകുന്നു, അത് പറഞ്ഞിട്ടില്ല. അവരും സ്വീകരിക്കേണ്ടത് ഖുർആനും സുന്നത്താണ്. ഖുർആനും സുന്നത്തും ഇമാം ഷാഫി പറഞ്ഞാൽ, ഖുർആനും സുന്നത്തും ഇമാം അബൂ ഹനീഫ പറഞ്ഞാൽ, ഖുർആനും സുന്നത്തും മുജാഹിദ് നേതാക്കന്മാർ പറഞ്ഞാൽ, ഖുർആനും സുന്നത്തും സമസ്തക്കാരായ നേതാക്കന്മാർ പറഞ്ഞാൽ, ഖുർആനും സുന്നത്തും തബ്ലീഗിൻ്റെ നേതാക്കന്മാർ പണ്ഡിതന്മാർ പറഞ്ഞാൽ, ഖുർആനും സുന്നത്തും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിവിധ കക്ഷികളുടെയും ഗ്രൂപ്പുകളുടെയും നേതാക്കന്മാർ പറഞ്ഞാൽ അതാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. നേതാക്കന്മാരെയല്ല.
പണ്ഡിതന്മാരെയല്ല. എന്തുകൊണ്ട് പണ്ഡിതന്മാരെ അനുസരിക്കണം? അവർ ഖുർആൻ പറഞ്ഞോ സുന്നത്ത് പറഞ്ഞോ അപ്പം അനുസരിക്കാം, അല്ലേ ഒഴിവാക്കാം. അപ്പോൾ വളരെ സുതാര്യമാണ്. അതല്ലെങ്കിൽ ഈ പണ്ഡിതന്മാർ നമ്മെ പറ്റിക്കും. നമുക്കറിയില്ല, ഭാഷ അറിയില്ല, ഖുർആൻ അറിയില്ല, ഹദീസ് അറിയില്ല. എന്നിട്ട് അവർ സ്വയം കൃതികളുണ്ടാക്കും. അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഫവൈലുൻ ലില്ലദീന യക്തുബൂന കിതാബ ബിഐദീഹിം, സ്വന്തം കൈകൾ കൊണ്ട് ഗ്രന്ഥം എഴുതി ഉണ്ടാക്കുന്ന ആ മതപുരോഹിത വിഭാഗന്മാർക്ക് നാശം. അള്ളാഹ് പറയാ ഫവൈലുൻ, ആദ്യം തന്നെ നാശം എന്നാ പറയും. അപകടമാണ്, നാശമാണ്, ശിക്ഷയാണ്. ലില്ലദീന, ഒരു വിഭാഗം ആളുകൾക്ക്, യക്തുബൂനൽ കിതാബ, അവർ വേദ ഗ്രന്ഥം എഴുതിയുണ്ടാക്കുന്നു, ബി ഐദീഹിം, അവരുടെ കരങ്ങൾ കൊണ്ട്. അള്ളാഹു അവതരിപ്പിച്ചതല്ല, മുഹമ്മദ് നബി പഠിപ്പിച്ചതല്ല, സ്വന്തം കൈകൾ കൊണ്ട് എഴുതിയുണ്ടാക്കിയ ചില കൃതികൾ, ചില ഗ്രന്ഥങ്ങൾ, ചില ഏടുകൾ. സുമ്മ യഖൂലൂന, എന്നിട്ടവർ പറയും, ഹാദാ മിൻ ഇൻദില്ലാഹ്, ഇത് അള്ളാഹുവിങ്കൽ നിന്ന് തന്നെയുള്ളതാണ്, അവൻ്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചത് തന്നെയാണ് എന്ന് സ്വന്തം കൈകൾ കൊണ്ട് എഴുതിയുണ്ടാക്കിയ വാറോലകളെപ്പറ്റി അവർ പറയുമെന്ന് വിശുദ്ധ മഹാനായ പ്രവാചക വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായിട്ട് പറയുകയാണ്. ലിയഷ്തറൂ ബിഹി സമനൻ ഖലീലാ, ആ ഗ്രന്ഥം കൊടുത്ത് വിറ്റ് തുച്ഛമായ വില വാങ്ങാൻ. തുച്ഛമായ വില വാങ്ങാന്ന് പറഞ്ഞാൽ ആ പുസ്തകത്തിൻ്റെ വില കുറക്കുക എന്നല്ല, ദുന്യാവ് നേടാൻ. ആഖിറത്തിനപേക്ഷിച്ച് ദുന്യാവ് സമനൻ ഖലീലാണ്. അപ്പോൾ ദുന്യവിയായ ഗുണത്തിന് വേണ്ടി, മേന്മയ്ക്ക് വേണ്ടി, സാമ്പത്തികമായ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി ആ ഗ്രന്ഥങ്ങളെ ദുരുപയോഗപ്പെടുത്തും. ഇത് അള്ളാഹുവിങ്കിൽ നിന്നുള്ളതാണെന്ന് പറയും, നമ്മളത് വിശ്വസിക്കും. ഇപ്പോൾ നോക്കാം നമുക്ക് വിശുദ്ധ ഖുർആനിനെ പറ്റി മഹാനായ പ്രവാചകൻ പറഞ്ഞു, മൻ ഖറഅ ഹർഫൻ മിനൽ ഖുർആനി കുതിബത്ത് ലഹു ഹസനത്തുൻ കാമില വൽ ഹസനത്തു ബിഅശരി അംസാലിഹാ. വിശുദ്ധ ഖുർആനിൻ്റെ ഒരു വാക്ക്, ഒരക്ഷരം ഒരാൾ പാരായണം ചെയ്താൽ കുതിബത്ത് ലഹു ഹസനത്തുൻ കാമില, അവന് പൂർണ്ണമായ ഒരു ഹസനത്ത് രേഖപ്പെടുത്തപ്പെടുന്നതാണ്. വൽ ഹസനത്തു, അള്ളാഹുവിൻ്റെ നീതിശാസ്ത്രത്തിൽ ഒരു ഹസനത്തെന്ന് പറഞ്ഞാൽ അശ്റു അംസാലിഹ, അതിൻ്റെ പത്ത് ഇരട്ടിയാണെന്ന് റസൂലുള്ള പറയുന്നു. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ഒരക്ഷരം പാരായണം ചെയ്താൽ അതിന് ഏറ്റവും ചുരുങ്ങിയത് പത്ത് പ്രതിഫലം കിട്ടുമെന്നാണ് മഹാനായ പ്രവാചകൻ പറഞ്ഞത്.
എന്നാൽ ഇന്ന് നോക്കൂ, നമ്മൾ കേരളത്തിൽ നമ്മുടെയൊക്കെ തൊട്ട് നമ്മുടെയൊക്കെ നാടുകളിൽ നമ്മുടെയൊക്കെ മഹല്ലുകളിൽ വിശുദ്ധ ഖുർആനല്ലാത്ത പല ഗ്രന്ഥങ്ങളും പുണ്യം കിട്ടുന്നതിന് വേണ്ടി, പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടി പാരായണം ചെയ്യുകയാണ്. ആ ഗ്രന്ഥങ്ങൾ അള്ളാഹു രചിച്ചതല്ല, അള്ളാഹു തആല അവതരിപ്പിച്ചതല്ല, പ്രവാചകൻ രചിച്ചു കൊടുത്തതല്ല, പ്രവാചകന്റെ ഹദീസുകൾ പോലുമല്ല. ആരാണുണ്ടാക്കിയത് എന്ന് പോലും അതിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടില്ല. എന്നിട്ട് അത് പാരായണം ചെയ്തു, എന്നിട്ട് അതിന് കൂലി കിട്ടുമെന്ന് നമ്മളെ കൊണ്ട് വിശ്വസിപ്പിക്കുന്നു. അതിൻ്റെ പേരിൽ വലിയ ആഘോഷങ്ങളും മറ്റും സംഘടിപ്പിക്കുന്നു, ഭക്ഷണങ്ങളും മറ്റും പദാ കാര്യങ്ങളും ഉണ്ടാക്കി വിതരണം ചെയ്യുന്നു, ആഘോഷമാക്കി മാറ്റുന്നു. അത് ഗദ്യരൂപത്തിലും പദ്യരൂപത്തിലും ഉണ്ടാക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചില്ല, അള്ളാഹു പഠിപ്പിച്ചില്ല. വിശുദ്ധ ഖുർആനല്ലാത്ത മുഹമ്മദ് നബിയുടെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ഹദീസിൻ്റെ വാചകങ്ങൾ പാരായണം ചെയ്താൽ കൂലിയുണ്ടെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല, അള്ളാഹു തആല പഠിപ്പിച്ചിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ ആരും തന്നെ അത് പാരായണം ചെയ്യാറില്ല. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിന് ഏറ്റവും അവലംബിക്കാവുന്നത് ഹദീസ് ഗ്രന്ഥങ്ങളാണ്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്വഹീഹുൽ ബുഖാരിയാണ്. സ്വഹീഹുൽ ബുഖാരി നമ്മളാരും ഒരു മാസത്തിലും പാരായണം ചെയ്യാറില്ല. എന്തിന്? കൂലിട്ടാൻ വേണ്ടിയിട്ട്. മുഹറം, സഫർ, റബീഉൽ അവൽ, റബീഉൽ ആഖിർ, ജുമാദുൽ ഊല, ജുമാദുൽ ഉഖ്റ, റജബ്, ശഅബാൻ, റമളാൻ, ശവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജ, ഈ പന്ത്രണ്ട് മാസങ്ങൾ ഏത് മാസമാണ് സ്വഹീഹുൽ ബുഖാരിയുടെ മാസം? ഏത് മാസമാണ് സ്വഹീഹ് മുസ്ലിമിൻ്റെ മാസം? ഏത് മാസമാണ് സുനനു തിർമിദിയുടെ മാസം? അസ്സുഹാഹു സിത്തയുടെ മാസങ്ങൾ ഏതാണ്? ഹദീസ് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യപ്പെടേണ്ട മാസം ഏതാണ്? ഇസ്ലാമിൽ ഒരു വ്യക്തിക്കും അറിയില്ല, ഇന്ന് വരെ നമുക്ക് പരിചയമില്ല. അതിലുള്ളതാകട്ടെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തിരുവചനങ്ങളാണ്, പ്രവാചകൻ്റെ ഹദീസുകളാണ്, പ്രവാചകൻ്റെ വാക്കുകളാണ്, അവിടുത്തെ പ്രവൃത്തികളാണ്, അവിടുത്തെ അംഗീകാരങ്ങളാണ്. അതല്ലാത്തത് തിരിച്ചറിയാൻ വഴികളും മാർഗങ്ങളും വെച്ചിട്ടുണ്ട്. അവിടെയും സുതാര്യമാണ്, വളരെ സുതാര്യമാണ്. അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ അങ്ങനെയാണ് ഹദീസ് പാരായണം ചെയ്താൽ പോലും കൂലിയില്ല. പക്ഷേ ഈ കഴിഞ്ഞ റബീഉൽ അവ്വൽ മാസത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ എത്ര കൃതികളാണ് പാരായണം ചെയ്ത്, ഗദ്യ പദ്യരൂപത്തിൽ പാരായണം ചെയ്തത്, അതിന് പ്രതിഫലം കിട്ടുമെന്ന് അവർ വിശ്വസിപ്പിക്കപ്പെട്ടു. മതപുരോഹിതന്മാർ, പണ്ഡിതന്മാർ അവരോട് പറഞ്ഞു, ആ ഗ്രന്ഥങ്ങൾ, ആ ഏടുകൾ, ആ മൗലിദ് കിതാബുകൾ, ആ ഹദ്ദാദുകൾ, ആ റാത്തീബുകൾ, ആ മാലകൾ, മൗലൂദുകൾ, അതിലടങ്ങിയ കപ്പപ്പാട്ടും കുപ്പിപ്പാട്ടും കുറത്തിപ്പാട്ടും അടങ്ങുന്ന സകലമാന വസ്തുക്കളും മനുഷ്യനിർമ്മിതമാണ്, മനുഷ്യർ എഴുതിയുണ്ടാക്കിയതാണ്. പക്ഷേ സുമ്മ യഖൂലൂന, എന്നിട്ട് പണ്ഡിത പുരോഹിതന്മാർ പറയുകയാണ്, ഹാദാ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിങ്കൽ നിന്ന് അവതീർണമായതും പാരായണം ചെയ്താൽ അവൻ പ്രതിഫലം നൽകുന്നതുമായ കാര്യമാണ് എന്നവർ പറയാനുള്ള കാര്യം ലിയഷ്തറൂ ബിഹി സമനൻ ഖലീലാ, ഈ ഐഹികമായ നേട്ടത്തിന് വേണ്ടി, എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുന്നതിന് വേണ്ടി, പാവപ്പെട്ട മുസ്ലിങ്ങളുടെ പിന്നെ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായ, അവരുടെ വിയർപ്പിൻ്റെ ഫലമായ അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള അനുവദിക്കപ്പെട്ട മാർഗത്തിലൂടെ നേടിയെടുത്തുള്ള സമ്പത്ത് അനർഹമായ ഹറാമായ മാർഗത്തിലൂടെ സ്വന്തം കീശയിലേക്കും വശത്തേക്കും ആക്കുന്നതിന് വേണ്ടിയാണ് മതപുരോഹിതന്മാർ അപ്രകാരം ജൽപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വൈകിയാൽ, അത് മനസ്സിലാക്കാതിരുന്നാൽ അപകടമാണ് എന്ന് ഞാനല്ല പറയുന്നത്, അല്ലാഹു തആലയാണ് പറയുന്നത്. ഫവൈലുൻ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാഹി ലിയഷ്തറൂ ബിഹി സമനൻ ഖലീലാ ഫവൈലുൽ ലഹും മിമ്മാ കതബത് ഐദീഹിം വവൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ. അവരുടെ കൈകൾ സ്വന്തം നിർമ്മിച്ചുണ്ടാക്കി എഴുതിയുണ്ടാക്കിയ ആ കൃതി കാരണം അവർക്ക് നാശം, അവർ അതിൻ്റെ പേരിൽ നടപ്പിലാക്കുന്ന സകല പ്രവർത്തനങ്ങൾക്കും നാശം. ഒരായത്തിൽ മൂന്ന് പ്രാവശ്യം അള്ളാഹു തആല നാശം, അപകടം, ശിക്ഷ എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലോ, നമ്മുടെ നാട്ടിൽ എന്താ നടക്കുന്നത്? ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക ഏതോ പള്ളിയിൽ നിന്ന് വിശുദ്ധമായ അള്ളാഹുവിൻ്റെ പള്ളി അത്തരം ശബ്ദങ്ങൾ മുഖരിതമാക്കി മലീമസമാക്കുക. അള്ളാഹുവിൻ്റെ പള്ളികളെപ്പറ്റി അള്ളാഹു തആല വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ അന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. പള്ളികൾ മുഴുവനും അള്ളാഹുവിനുള്ളതാണ്, അവന് ഇബാദത്ത് ചെയ്യാനുള്ളതാണ്, അവൻ്റെ ദിക്ർ അത്യുച്ചത്തിൽ ഉദ്ഘോഷിക്കുവാനുള്ളതാണ്, അവൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുവാനുള്ളതാണ്, അവന് വേണ്ടി നമസ്കരിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഫലാ തദ്ഉ, അതുകൊണ്ട്, ഏതുകൊണ്ട്? പള്ളികൾ അള്ളാഹുവിനുള്ളതായതുകൊണ്ട്, അവനെ മാത്രം ആരാധിക്കാനുള്ളതായതുകൊണ്ട്, അവനോട് മാത്രം പ്രാർത്ഥിക്കാനുള്ളതായതുകൊണ്ട്, അവൻ്റെ നാമങ്ങൾ മാത്രം അത്യുച്ചത്തിൽ ഉദ്ഘോഷിക്കാനുള്ളതായതുകൊണ്ട് ഫലാ തദ്ഉ, നിങ്ങൾ വിളിച്ചു തേടരുത്, വിളിച്ച് പ്രാർത്ഥിക്കരുത്. മ അല്ലാഹി, ആ അള്ളാഹുവിൻ്റെ കൂടെ, ആ പള്ളിയുടെ യഥാർത്ഥ ഉടമസ്ഥനായ റബ്ബിൻ്റെ കൂടെ അഹദാ, ആരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അതേ പള്ളിയിൽ വെച്ച് ആയിരം വട്ടം യാ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രാർത്ഥിക്കാം. അള്ളാഹു പറഞ്ഞതിൻ്റെ നേരെ വിപരീതം. അപ്പോൾ ഈ ആയത്തും നമ്മുടെ സമുദായം തമ്മിൽ എത്ര ബന്ധപ്പെട്ട് കിടക്കുന്നു.
നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിക്കുന്നു, പറയിപ്പിക്കുന്നു. നമ്മളിങ്ങനെ ആലോചിക്കുക. സ്വഹീഹുൽ ബുഖാരി ഒന്നാമത്തെ ഹദീസ് മുതൽ അവസാനത്തെ ഹദീസ് വരെ പാരായണം ചെയ്തതിന് കൂലില്ല, അതിനനുസരിച്ച് അമൽ ചെയ്താൽ കൂലിയുണ്ട്. അതിൽ വല്ല ദിക്റും ദുആയും ഖുർആനിൻ്റെ ആയത്തും വന്നിട്ടുണ്ടെങ്കിൽ അതിന് കൂലിയുണ്ട്, അല്ല ഹദീസിന് കൂലിയില്ല. ഒന്നാമത്തെ ഹദീസ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്തി, തീർച്ചയായും കർമ്മങ്ങൾക്ക് നിയ്യത്തനുസരിച്ചാണ് എന്ന് ഉമർ ബിൻ ഖത്താബ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആ ഹദീസ് പാരായണം ചെയ്തതുകൊണ്ട് മാത്രം പ്രതിഫലമില്ല. ആ ഹദീസ് പാരായണം ചെയ്യാനായിട്ട് അറബി മാസത്തിലൊരു മാസമില്ല, ഏഴ് ദിവസങ്ങളിൽ ഒരു ദിവസമില്ല, ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂറുമില്ല. എന്നാ മൗലിദോതാൻ മാസമുണ്ട്, മൗലിദോതാൻ മാസമുണ്ട്, കുത്തുബിയത്ത് നടത്താൻ മാസമുണ്ട്. അതിനൊക്കെ സമയങ്ങൾ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടണം എന്ന പള്ളിയിൽ വെച്ച് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുകയാണ്. മൗലിദിൻ്റെ കിതാബിൽ മുഹമ്മദ് നബിയോട് മുഹമ്മദ് നബിയെ വിളിക്കുക, വ്യക്തികളെ പ്രകീർത്തിക്കുക, മഹത്വപ്പെടുത്തുക. അവിടെ ഓതുന്ന ബൈത്തിൽ ഒരു ബൈത്തതാ, അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ലന്നി യാ ബശീറു യാ നദീറു അഗ്സിനി വആജിരിനി യാ മുജീറു മിനസ് സഗീരി യാ ഗയാസി യാ മലാദി ഫി മുലിമ്മാത്തിൽ ഉമൂരി. പള്ളികളിലും മദ്രസകളിലും പൊതു സ്റ്റേജുകളിലും വീടുകളിലും പാരായണം നടക്കാൻ. അബ്ദുക്ക, അല്ലയോ നബിയെ, അങ്ങയുടെ അടിമ ഞാൻ, അങ്ങയുടെ അടിമ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സ്വഹാബിമാരോട് പറയുകയാണ്, നിങ്ങൾ എന്നെ സംബന്ധിച്ച് ക്രിസ്ത്യാനികളായ ആളുകൾ ഈസാ അലൈഹിസ്സലാമിനെ പൊക്കി പറഞ്ഞതുപോലെ പുകഴ്ത്തി പറഞ്ഞതുപോലെ അതിരുവിട്ട് പുകഴ്ത്തി പറയാൻ പാടില്ല. വലാക്കിൻ നിങ്ങൾ പറയേണ്ടത് ഖൂലൂ, നിങ്ങൾ പറയുകയും അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിൻ്റെ അടിമയും അവൻ്റെ ദൂതനുമാണെന്നാണ് പറയേണ്ടത് എന്ന് റസൂലുള്ള പറയാണ്. അപ്പോൾ മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ അടിമയാണെന്ന് പറയണം എന്നാണ് മുഹമ്മദ് നമ്മെ നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല മുഹമ്മദ് നബിയെപ്പറ്റി പലപ്പോഴും പരാമർശിക്കുന്നത് അബ്ദ് എന്ന വാചകമാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു. അള്ളാഹുവിനെ വിശുദ്ധിപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു തആല സൂറത്തുൽ ഇസ്രാഇന്റെ തുടക്കം തന്നെ പറയാണ്, സുബ്ഹാന പരിശുദ്ധനത്രേ, അല്ലദീ ഒരു അള്ളാഹു, അസ്റ അവൻ രാപ്രയാണം നടത്തി, ബിഅബ്ദിഹി ആ അള്ളാഹുവിൻ്റെ അടിമയെയും കൊണ്ട് മിനൽ മസ്ജിദുൽ ഹറാമി, മസ്ജിദുൽ ഹറാമിൽ നിന്ന്, മക്കത്തെ പള്ളിയിൽ നിന്ന്, ഇലൽ മസ്ജിദിൽ അഖ്സാ, ഇന്ന് നമ്മളെല്ലാം നൊമ്പരപ്പെടുന്ന വിശുദ്ധമായ ഫലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് ഒരു രാവ് കൊണ്ടുപോയി കൊണ്ടുവന്ന അള്ളാഹു പരിശുദ്ധനാണ് എന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദ് നബി ചെയ്തത് വലിയ ഒരു മുഅ്ജിസത്താണ്. ഒരു കാരണവശാലും മക്കയിൽ നിന്ന് മസ്ജിദുൽ ഹറാം മസ്ജിദുൽ അഖ്സയിലേക്ക് ഒരു രാത്രി പോയി വരിക സാധ്യമല്ല. പക്ഷേ മുഹമ്മദ് നബിയാൽ അത് നിർവഹിക്കപ്പെടുകയാണ്. അത് നിർവഹിച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് കൊണ്ടാണ്, അവൻ്റെ ഇതിന് കൊണ്ടാണ്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ നബിയുടെ യഥാർത്ഥ അവസ്ഥ അവിടെ പറയുകയാണ്. ഒരു രാത്രി കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോയി വന്നതുകൊണ്ട് മുഹമ്മദ് നബിയുടെ അപ്രമാദിത്വത്തെ പറ്റിയോ മുഹമ്മദ് നബി കൂടുതൽ പ്രശംസിക്കാനോ പ്രശംസിക്കപ്പെടാനോ അത് ഹേതുവാകാൻ പാടില്ല, കാരണമാകാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ പ്രക്രിയയാണ്, അവൻ ചെയ്തതാണ്. മുഹമ്മദ് നബി അടിമയാണ്, കേവലം അടിമയായി നിലനിൽക്കുകയാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അങ്ങനെ എത്ര സ്ഥലത്ത്. പക്ഷേ ഇവിടെ പാട്ടിലെന്താ പറയുന്നത്? മൗലിദ് കിതാബിൽ എന്താ പറയുന്നത്? അബ്ദുക്ക, നബിയെ അങ്ങയുടെ അടിമ, അൽ മിസ്കീൻ, മിസ്കീനായ അടിമ, യർജു, ഈ അടിമ ആഗ്രഹിക്കുകയാണ് നബിയെ, ഫളലക്കൽ ജമ്മൽ ഗഫീറു, അങ്ങയുടെ വിശാലമായ അനിതരമായ അനന്തമായ ഔദാര്യത്തെ, അനുഗ്രഹത്തെ. സഹോദരങ്ങളെ, ഫള് എന്ന വാക്ക് വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിലേക്ക് ചേർത്തിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് ജുമഅയിൽ അല്ലാഹു തആല പറയുന്നു, ഫഇദാ ഖുളിയത്തിസ് സ്വലാത്തു ഫന്തശിറു ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ്. നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തുപോയി ഭൂമിയിലൂടെ വ്യാപൃതമായി അള്ളാഹുവിൻ്റെ ഫള് തേടിപ്പിടിക്കുവീൻ എന്നാണ് നമ്മൾ പറയുന്നത്. പള്ളിയിൽ നിന്നൊരു വിശ്വാസി പുറത്തു വരുമ്പോൾ ആദ്യമായി ഇടതുകാല് പുറത്തേക്ക് വെക്കുമ്പോൾ അവൻ പറയുന്നത് അല്ലാഹുമ്മ ഇന്നീ അസ്അലുക മിൻ ഫളിക, അള്ളാഹുവേ തീർച്ചയായും ഞാൻ നിന്നോട് നിൻ്റെ ഫളിനെ ചോദിക്കുകയാണ്, നിൻ്റെ ഫളിൽ നിന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഫളിൽ ആരുടെ കയ്യിലാ? അള്ളാഹുവിൻ്റെ കയ്യിലാ. മൗലിദ് കിതാബിൽ ഫളിൽ ആരുടെ കയ്യിലാണ്? പ്രവാചകൻ്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് ഇയാൾ പറയുന്നത്, ഈ പണ്ഡിതൻ പ്രാർത്ഥിക്കുന്നത്, നമ്മളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത്, ഈ പണ്ഡിതൻ ചൊല്ലുന്നത്, പുരോഹിതൻ ചൊല്ലുന്നത്, നമ്മളെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നത്, നമ്മുടെ കുട്ടികളെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നത്. അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു.
മുഹമ്മദ് നബിയോടാണെന്ന് മനസ്സിലാക്കാൻ ആ രണ്ട് വാക്ക് മതി. ഇത് നബിയുടെ വിശേഷണ, ബഷീർ, നദീർ, മുന്നറിയിപ്പ് നൽകുന്ന ആളും സന്തോഷവാർത്ത അറിയിക്കുന്ന ആളും. പ്രവാചകന്മാർ കൊണ്ടുവന്ന സത്യസന്ദേശത്തിൽ വിശ്വസിച്ച് അതനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയും സ്വർഗവുമുണ്ട് എന്ന സന്തോഷ വാർത്തയും, അതിനെ നിരാകരിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന ധിക്കാരികളായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കോപവും നരകവുമുണ്ട് എന്ന മുന്നറിയിപ്പുമാണ് പ്രവാചകന്മാർ നൽകുന്നത്. അങ്ങനെയുള്ള പ്രവാചകരെ, അങ്ങയുടെ വിശാലമായ ഔദാര്യത്തെ ഈ പാവപ്പെട്ട അടിമയായ ഞാൻ തേടുകയാണ് എന്നാണ് മൗലിദിൻ്റെ കിതാബിലുള്ളത്. എന്നിട്ട് രണ്ടും ഒരേപോലെ നമ്മളെ കൊണ്ട് ചൊല്ലിക്കുക. ഒരേപോലെയൊന്നും പറയാൻ പറ്റൂല. ഖുർആൻ ഇത്ര കണിശമായി ബോധണമെന്ന് പലപ്പോഴും നമ്മളോട് പണ്ഡിതന്മാർ പറയാറില്ല. എന്നാൽ മൗലിദ് അത് പാരായണം ചെയ്യൽ നിർബന്ധമാണ്, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ. എന്നിട്ട് വീണ്ടും പ്രവാചകനോടുള്ള പ്രാർത്ഥനയാണ്. അഗ്സിനി വ അജ്രിനി യാ മുജീറു മിനസ് സഈരി യാ ഗയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂരി. മുഹമ്മദ് നബിയോട് പറയാ, അതുകൊണ്ട് നബിയെ അങ്ങെന്നെ സഹായിക്കണമേ. ഗൗസ് സഹായം, വ അജ്രിനി എന്നെ മോചിപ്പിക്കണമേ, എന്നെ രക്ഷപ്പെടുത്തണമേ, മിനസ്സഈരി കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന്. അള്ളാഹുവിനോട് ചോദിക്കേണ്ട അതേ ആശയം ഹൃദയസ്പർക്കായി മുഹമ്മദ് നബിയോട് ചോദിക്കുകയാണ്, നമ്മെക്കൊണ്ട് ചോദിപ്പിക്കുകയാണ് മതപുരോഹിതന്മാർ. അവർ അള്ളാഹുവിൻ്റെ ദീനിനെ വിറ്റ് കാശുണ്ടാക്കുകയാണ്. അയബീഉ ദീനഹു ലിഅർളി ദുന്യാ. ഓരോ വ്യക്തിയും അവൻ്റെ ദീനിനെ ഭൗതികമായ ലാഭത്തിന് വേണ്ടി വിൽക്കലാണ് ഒരു മനുഷ്യൻ കാഫിറാകുന്നതിൻ്റെ ഉദാഹരണമെന്ന് പ്രവാചകൻ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാം കേട്ട, നമ്മളെല്ലാം കേട്ടൊരു ഹദീസില്ലേ, ചില ആളുകൾ വൈകുന്നേരം മുഅ്മിനാവും, രാവിലെ ആവുമ്പോഴേക്ക് കാഫിറാവും, അത് നേരെ മറിച്ചുമാവും. എന്നിട്ട് എങ്ങനെയാണ് ഈ കാഫിറാകുന്നത് എന്ന് റസൂലുള്ള പറയാണ്, യബീഉ ദീനഹു, അവൻ അവൻ്റെ ദീനിനെ, അവൻ്റെ മതത്തെ, അവൻ്റെ പ്രമാണത്തെ, അവൻ്റെ അള്ളാഹുവിനെ, അവൻ്റെ ഖുർആനിനെ, അവൻ്റെ പ്രവാചകനെ, അവൻ ഓതിപ്പഠിച്ച കിതാബുകളെ, അവൻ നേടിയ അറിവിനെ അവൻ വിൽക്കുകയാണ്. ലിഅർളി ദുന്യാ, ദുന്യവിയായ മെച്ചത്തിന് വേണ്ടി. അങ്ങനെയാണ് രാവിലെ മുസ്ലിമായവൻ മുഅ്മിനായവൻ വൈകുന്നേരം കാഫിറാകുന്നത് എന്ന രീതി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള മതപുരോഹിതന്മാർ എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ സമുദായങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ വളരെ ജാഗ്രതയോടെ കരുതിയിരിക്കണം.
സത്യവും അസത്യവും തമ്മിൽ കൂട്ടിക്കലർത്തുക, ഖുർആനും ഇവരെഴുതിയ ഏടും തമ്മിൽ കടത്തിക്കൂട്ടുക. എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് വക ഏട്. ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, വക ഒരു വക എന്ന് പറഞ്ഞാൽ തന്നെ ഒന്നിനും കൊള്ളരുതാത്തതെന്ന് അർത്ഥം. ആളൊരു വകയാണെന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളില്ല എന്നാണ്. നമ്മൾ നമ്മുടെ മകളെ ഒരു വിവാഹം അന്വേഷിക്കുകയാണ്, ഒരു കുട്ടി ചെക്കൻ വരികയാണ്, ചെറുപ്പക്കാരൻ. അയാളുടെ നാട്ടിൽ ചെന്ന് നമ്മൾ ആ ചെറുപ്പക്കാരനെ പറ്റി അന്വേഷിക്കുകയാണ്. അപ്പം ആ ചായക്കടയിലുള്ള ആളുകൾ പറയാണ് അവൻ ആളൊരു വകയാണെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അന്വേഷിക്കൂല, പറ്റൂല. എന്നാൽ ഈ ഏടുകളോ എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് വക. അപ്പം എന്തിനത് പറ്റുക? ഒന്നിനും പറ്റൂല. ആ ജാതി സാധനത്തെയാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഇടതോ വലതോ കൊണ്ടുവന്ന് വെച്ച് നമ്മളെ കൊണ്ട് പാരായണം ചെയ്യിപ്പിക്കപ്പെടുന്നത്. വിശുദ്ധമായ അള്ളാഹുവിൻ്റെ പള്ളിയിൽ വെച്ച് പാരായണം ചെയ്യപ്പെടുന്നത്, നമുക്ക് കൂലി കിട്ടുമെന്ന് നമ്മെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ഇങ്ങനെ എന്തൊക്കെ അവരുടെ കയ്യിലുണ്ടോ അത് മുഴുവൻ വിറ്റ് ഭൗതികമായ നേട്ടങ്ങളുണ്ടാക്കുകയാണ് മതപുരോഹിതന്മാർ ചെയ്യുന്നത്. എന്ത് കിട്ടിയാലും അവർ വിൽക്കും. അള്ളാഹുവിൻ്റെ റസൂലിനെ കിട്ടാത്തത് കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖബർ അവർക്ക് കിട്ടാത്തത് കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖബറെങ്ങാനും അവർക്ക് കിട്ടിയിരുന്നുവെങ്കിൽ അതിൻ്റെ പരിസരത്തൊന്നും ഒരിറ്റ മണ്ണുണ്ടാകുമായിരുന്നില്ല, അത് അപ്രകാരം നിലനിൽക്കുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഹൃദയസ്പർക്കായ വിധത്തിൽ വഫാത്താകുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഉമ്മത്തിനോടൊരു കാര്യം പറഞ്ഞു, അള്ളാഹുവിനോടൊരു കാര്യം പ്രാർത്ഥിച്ചു. ഉമ്മത്തിനോട് പറഞ്ഞതെന്താണ്? ലാ തജ്അലൂ ഖബ്രി ഈദാ, എൻ്റെ ഖബറിനെ നിങ്ങൾ ഈദാക്കരുത്, ആഘോഷ സ്ഥലമാക്കരുത്. ഇപ്പോൾ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഏഴാം ചരമവാർഷികം ജാറത്തിൽ നടക്കുന്ന സമയം. അപ്പോൾ അപ്പോൾ ഏഴും എഴുപതും എഴുന്നൂറും ഒക്കെ കൊല്ലം പഴക്കമുള്ള ജാറങ്ങളിൽ നേർച്ച എന്ന ഓമനപ്പേരിൽ അനിസ്ലാമികതയുടെ അഴിച്ചുവിട്ട എല്ലാ തിന്മകളും ജാറങ്ങളോടനുബന്ധിച്ച്, അതിലേറ്റവും അപകടം അവരോടുള്ള ഇസ്തിഗാസയും പ്രാർത്ഥനയും അവർക്ക് നൽകുന്ന നേർച്ചകളും വഴിപാടുകളും അവരുടെ ഖബറിനെ ചുംബിക്കലും മുത്തലും അവിടെ നേർച്ചപ്പെട്ടികൾ വെക്കലും അവിടെ പണമുണ്ടാക്കലുമാണ്. അതൊക്കെയല്ലേ അവിടെ നടക്കുന്നത്? അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ ഉമ്മത്തിനോട് ഈദാക്കരുതെന്ന് പറഞ്ഞു. മഹാനായ പ്രവാചകൻ ആകാശത്തേക്ക് കൈമലർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസന യുഅബദു. അള്ളാഹുവേ, എൻ്റെ ഖബർ നീ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുതേ. ഏതൊന്നിനെ ആരാധിച്ചുവോ അത് വിഗ്രഹമാകും. അതുകൊണ്ട് തന്നെ അള്ളാഹു അതിനെ സംരക്ഷിച്ചു.